രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 68-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ജനതകളുടെ പ്രകാശം എന്ന പ്രമാണരേഖയുടെ ഉള്ളടക്കത്തെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 8 അധ്യായങ്ങളാണ് ജനതകളുടെ പ്രകാശം എന്ന പ്രമാണരേഖയ്ക്കുള്ളത്. ഈ 8 അധ്യായങ്ങളും 68 ഖണ്ഡികകളായിട്ടാണ് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുക. ഒന്നാമതായിട്ട് തിരുസഭ രഹസ്യം, 2 സഭയെന്ന ദൈവജനം, 3 ഹൈറാർക്കി അഥവാ മെത്രാന്മാർ, 4 അൽമായർ, 5 സഭയിലെ വിശുദ്ധിയിലേക്കുള്ള പൊതുവായ ക്ഷണം, 6 അനുഗ്രഹിക്കപ്പെട്ടവരുടെ ഗണം, 7 തീർത്ഥാടക സഭയുടെ അന്ത്യോന്മുഖതയും അവളുടെ സ്വർഗീയ സഭയോടുള്ള ഐക്യവും, 8 ദൈവമാതാവും കന്യകയുമായ പരിശുദ്ധ മറിയം സഭാരഹസ്യങ്ങളിലും ക്രിസ്തു രഹസ്യത്തിലും. ഇങ്ങനെ 8 അധ്യായങ്ങളിലൂടെ സഭയെക്കുറിച്ചുള്ള ദർശനം വ്യക്തമാക്കുവാനായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഈ പ്രമാണരേഖ സിദ്ധാന്തം, സൈദ്ധാന്തിക പ്രമാണരേഖ ശ്രമിക്കുകയാണ്. ഇത് ശ്രമിക്കുമ്പോൾ ചിലർ പറയാറുണ്ട്, സഭയിലെ യാഥാസ്ഥികരും പുരോഗമനവാദികളുമായ ദൈവശാസ്ത്രജ്ഞരുടെ ആശയങ്ങളുടെ ഒരു സമന്വയമാണ് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നതെന്ന്. മറ്റു ചിലർ പറയാറുണ്ട്, സഭയിലെ പുരോഗമനവാദികളായ ദൈവശാസ്ത്രജ്ഞരുടെ ആശയങ്ങളാണ് ഇതിൽ കൂടുതലായിട്ട് നിഴലിച്ചിരിക്കുന്നതെന്നത്. കാരണമുണ്ട്. സഭയിൽ അന്നത്തെ ഔദ്യോഗിക നേതൃത്വത്തിന് അത്ര സ്വീകാര്യമല്ലാതിരുന്ന മെത്രാന്മാരും ദൈവശാസ്ത്രജ്ഞരുമൊക്കെ ഇതിൻ്റെ അകത്ത് ഈ പ്രമാണരേഖയുടെ ഒരുക്കത്തിൽ സജീവമായി പങ്കെടുക്കുകയും സ്വാധീനം ചെലുത്തുകയും ചെയ്തു. എന്നാൽ സത്യം പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ആശയങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് സഭയുടെ യഥാർത്ഥ ചൈതന്യം കണ്ടെത്താനുള്ള ഒരു പരിശ്രമമായിരുന്നു സഭാപിതാക്കന്മാർ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ചെയ്തത്. എന്നാൽ കൃത്യമായി നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും, പുരോഗമനവാദികളെന്ന് പറയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞരായിരുന്നു യഥാർത്ഥത്തിൽ യാഥാസ്ഥിതികരെന്ന്. കാരണം പുരോഗമനവാദികളെന്ന് പറയപ്പെട്ടിരുന്ന ഈ ദൈവശാസ്ത്രജ്ഞരൊക്കെ സഭയുടെ ആദിമ ചൈതന്യത്തിലേക്ക് തിരിച്ചു പോകണമെന്നും സുവിശേഷങ്ങളിലും ലേഖനങ്ങളിലും കാണുന്ന സഭയുടെ ദർശനം വീണ്ടെടുക്കണമെന്നും ആദിമ നൂറ്റാണ്ടുകളിലെ സഭ എങ്ങനെയായിരുന്നു അത്തരത്തിലുള്ള ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സഭയായിരിക്കണം ഇന്ന് കത്തോലിക്ക സഭയെന്ന് വാദിക്കുകയും അതിനുതകും വിധം അന്ന് നിലനിന്നിരുന്ന സഭയുടെ ദർശനങ്ങളും സഭയെക്കുറിച്ചുള്ള നിർവചനങ്ങളുമൊക്കെ ഇന്ന് സഭയുടെ നിർവചനങ്ങളായി അവതരിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ യാഥാസ്ഥിതികരെന്ന് പറയപ്പെടുന്ന ദിവ്യശാസ്ത്രജ്ഞർ സഭയുടെ ആദിമ ചൈതന്യത്തിൽ നിന്നും മാറിപ്പോയവരായിരുന്നു എന്നൊരു ധ്വനിയും ഇതിനകത്തുണ്ട്. സത്യം പറഞ്ഞാൽ യാഥാസ്ഥിതികരെന്നോ പുരോഗമനവാദികളെന്നോ എന്ന വ്യത്യാസം കൂടാതെ സഭയുടെ യഥാർത്ഥ ചൈതന്യം കണ്ടെത്താനും നിലനിർത്താനും വളർത്താനും പരിപോഷിപ്പിക്കാനും അത് സഭാംഗങ്ങളെ പഠിപ്പിക്കാനുമുള്ള ഒരു പരിശ്രമമാണ് സഭയെക്കുറിച്ചുള്ള ഒരു ഡിക്രിയിലൂടെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖ, സൈദ്ധാന്തിക പ്രമാണരേഖ പരിശ്രമിക്കുന്നത്.